അർജുനോടൊപ്പം ലോകേഷിനെയും ജഗന്നാഥിനെയും കണ്ടെത്തേണ്ടതുണ്ട്. അവർക്ക് നമ്മുടെ ഭാഷ അറിയില്ല, കന്നഡയിലാണ് അവർ സംസാരിച്ചിരുന്നത്. പക്ഷെ അവരും നമ്മുടെ സഹോദരങ്ങളാണ്. എത്രയും പെട്ടെന്ന് ലോകേഷിനെയും ജഗന്നാഥിനെയും ഗംഗാവലിപ്പുഴയുടെ അടിത്തട്ടിൽ നിന്ന് കണ്ടെത്താൻ കഴിയട്ടെ. നമുക്കിപ്പം വിവരങ്ങളുമായി AK Abhilash ഷിരൂരിൽ നിന്നും കണ്ണാടിക്കലെ വീട്ടിൽ നിന്ന് MM രാകേഷും തത്സമയം ചേരും. ആദ്യം AK അഭിലാഷിലേക്ക്. AK Abhilash, 71 ദിവസത്തെ തെരച്ചിൽ അവസാനിക്കുന്നു. ആ ലോറി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കരയിൽ ഈ റോഡ് സൈഡിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടോ? നമുക്ക് 2 തവണ എത്തിക്കാൻ ശ്രമിച്ചിട്ടും വടം പൊട്ടിപ്പോയി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ഷിരൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ളത് എന്താണ്? ലോറി ഇന്ന് രാത്രിയിൽ തന്നെ ഈ റോഡിലേക്ക് കയറ്റുമോ, അതല്ല നാളെ ഉണ്ടാകുകയുള്ളൂ ബാക്കിയുള്ള ശ്രമങ്ങൾ?
അരുൺ, ഗംഗാവാലി പുഴയിലെ നിഗൂഢതയ്ക്കൊപ്പം ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ലഭിക്കുന്നു. അതിൻ്റെ ഒരു വൈകാരികമായ ഒരു നിമിഷത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതോടൊപ്പം തന്നെ അർജുൻ്റെ ട്രക്ക് ഇന്ന് 11 മണിയോടെ കണ്ടെത്തി. ഏതാണ്ട് 3 മണിയോടുകൂടി അത് പുറത്തെത്തിച്ചു. അതിൽ അർജുൻ്റെ മൃതദേഹം കണ്ടെത്തി. ആ മൃതദേഹം കാർവാറിലെ കിംസ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടുത്ത 2 ദിവസങ്ങൾക്കകം തന്നെ ബന്ധുക്കൾക്ക് കൈമാറും. നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരം. ഇപ്പോൾ ട്രക്ക് കരയ്ക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ 2 വട്ടം പരാജയപ്പെട്ടിരിക്കുന്നു. 2 വട്ടവും ഈ ക്രെയിനിൻ്റെ വടം പൊട്ടി ഈ ട്രക്ക് പിന്നോട്ട് പോയിരിക്കുന്നു. നേരത്തെ പൂർണ്ണമായും കരക്കെത്തിച്ചിരുന്ന ഈ ട്രക്ക് ഇപ്പോൾ ഭാഗികമായി പുഴയിലേക്ക് പതിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്ന് ഈ ട്രക്ക് പുറത്തേക്ക് എത്തിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമായി കഴിഞ്ഞു. നാളെ മാത്രമേ ഈ ട്രക്ക് പുറത്തേക്ക് എത്തിക്കുന്ന പ്രവൃത്തി പുനരാരംഭിക്കൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ അല്പസമയങ്ങൾക്ക് മുമ്പ് ജില്ലാ കലക്ടർ പറഞ്ഞിരിക്കുന്നത്, ഈ മൃതദേഹത്തിന് മറ്റാരെങ്കിലും അവകാശികളായി എത്തിയിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ഇതിൻ്റെ പ്രൊസീജിയർ പൂർത്തിയാക്കിയതിന് ശേഷം അടുത്ത 2 ദിവസങ്ങൾക്കകം തന്നെ ബന്ധുക്കൾക്ക് കൈമാറും. അതല്ല, മറിച്ചാണെങ്കിൽ ഇതിൻ്റെ DNA പരിശോധന പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ മൃതദേഹം കൈമാറാൻ കഴിയൂ എന്നുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ 3 പേർക്കായുള്ള തെരച്ചിൽ അർജുനെ മാത്രമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ലോകേഷ്, ജഗന്നാഥൻ എന്നിവരെ കൂടി കണ്ടെത്താനുണ്ട്. അവരുടെ ബന്ധുക്കൾ അല്പസമയങ്ങൾക്ക് മുമ്പ് ഈ പുഴയോരത്ത് തങ്ങളുടെ ഉറ്റവർക്ക് എന്തു സംഭവിച്ചു എന്നറിയാൻ അവരെത്തിയിട്ടുണ്ട്. അവർക്കായുള്ള തിരച്ചിൽ തുടരുമെന്ന് മാത്രമാണ് കാർവാർ MLA പറഞ്ഞിരിക്കുന്നത്.
AK Abhilash, എനിക്കറിയാം ഈ തെരച്ചിലിൽ 70 ദിവസങ്ങൾക്ക് മുമ്പ് ആദ്യം ഷിരൂരിലേക്ക് എത്തിയത് ഞങ്ങളുടെ പ്രതിനിധി AK അഭിലാഷാണ്. അഭിലാഷ്, നമ്മൾ ഒരുപാട് കാഴ്ചകൾ അവിടെ കണ്ടു, ഒരുപാട് പ്രതികരണങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചു. നമ്മളൊരു പക്ഷേ മാധ്യമപ്രവർത്തനത്തിൽ ഇന്നേ വരെ പരിചിതമല്ലാത്ത ഒരു മേഖലയിലൂടെയൊക്കെ സഞ്ചരിച്ചു. അത് അർജുന് വേണ്ടിയാണ്. സമൂഹത്തിൻ്റെ പല കോണുകളിൽ നിന്നും നമ്മളെ അടക്കം പരിഹസിച്ചു. നിങ്ങളിതെന്തിനു വേണ്ടിയുള്ള പുറപ്പാടാണ് എന്ന് ചോദിച്ചു. ചിലരൊക്കെ കുറ്റം പറഞ്ഞു. പക്ഷേ അപ്പോഴും നമ്മൾ ഉറച്ചു തന്നെ നിന്നു. നമ്മൾ മൈക്ക് ഉയർത്തിപ്പിടിച്ച് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേ നിന്നു. AK Abhilash അവിടെ എത്തി. അന്ന് മുതൽ ഇന്ന് 70 ദിവസങ്ങൾ കഴിയുമ്പോൾ കണ്ണീരും രോഷവും ഒപ്പം കാത്തിരിപ്പും പ്രതീക്ഷയും ഒക്കെ AK അഭിലാഷിനും ആ കാലാവസ്ഥയിലെ മാറ്റം പോലെ തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ടാകുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഇന്ന് മനാഫിൻ്റെ പ്രതികരണം എടുക്കുമ്പോൾ മനാഫ് മാത്രമായിരുന്നില്ല കരയുന്നത്, ഈ കേരളക്കര ഒന്നാകെ കരയുകയായിരുന്നു. ഒപ്പം ഞാനും കരഞ്ഞുപോയി എന്ന് പറയുന്നത് ഒട്ടും കുറച്ചിലാവില്ല. കാരണം നമ്മുടെ ആരോ ആയിരുന്നു അർജുൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അർജുനെ ജീവനോടെ അല്ലെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമാണ് ആ കുടുംബത്തിന് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ കേരളത്തിലെ മാധ്യമങ്ങൾ എത്രത്തോളം ശക്തമാണ്, സുശക്തമാണ്, ഒരു കാര്യം ഏറ്റെടുത്താൽ അതിൻ്റെ വിജയം വരെ എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയുമെന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം കൂടിയാണ്. കഴിഞ്ഞ 71 ദിവസങ്ങളും നമ്മളിവിടെ നിൽക്കുമ്പോൾ നമ്മൾ നേരിടേണ്ടി വന്നത് പലതരത്തിലുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്. ഒടുവിൽ അവസാന സമയത്തേക്ക് എത്തുമ്പോൾ അർജുനെ കണ്ടെത്താൻ കഴിയുമോ എന്നുള്ള ആശങ്ക, പ്രത്യേകിച്ച് കോണ്ടാക്ട് പോയിന്റ് 4 തെരച്ചിൽ നടത്തിയപ്പോൾ അവിടെ ട്രക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഇനി കൂടുതൽ സാധ്യതകളില്ല എന്ന് നമ്മൾ പോലും വിലയിരുത്തുന്ന ഒരു സാഹചര്യമായിരുന്നു ഇന്ന് രാവിലെയുള്ളത്. പക്ഷേ അപ്രതീക്ഷിതമായി കോണ്ടാക്ട് പോയിന്റ് 2 നടത്തിയ തെരച്ചിൽ ട്രക്കിൻ്റെ ഭാഗങ്ങൾ കണ്ടെത്തി എന്നുള്ള വിവരം നമുക്കറിയാൻ കഴിയുന്ന 11 മണിയോടുകൂടിയാണ്. അതൊരു വലിയൊരു ആശ്വാസകരമായിരുന്നു. നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ ട്രക്കിൻ്റെ അടിഭാഗമാണ്, കറുപ്പ് നിറത്തിലാണ്, ചെയ്സാണ് കണ്ടെത്തിയെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആദ്യം ഓടിയെത്തിയത് മനാഫിൻ്റെ അടുത്താണ്. മനാഫെ, എന്തായിരിക്കും അത്? ആ വാഹനത്തിൻ്റെ, നമ്മുടെ വാഹനമാണോ, അർജുൻ്റെ ട്രക്കാണോ, മനാഫിൻ്റെ വണ്ടിയാണോ? അപ്പോൾ മനാഫ് പറഞ്ഞത് ആവാനുള്ള സാധ്യതയുണ്ട്, 90% സാധ്യതയുണ്ട്. ആ സാധ്യതയിലേക്കാണ് ഇപ്പോൾ 100% സാധ്യത. അതായത് അർജുൻ്റെ ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നു, അർജുനെ കണ്ടെത്തിയിരിക്കുന്നു. ഇനി അർജുനെയും കൊണ്ട് കോഴിക്കോട്ടേക്ക് തിരിക്കണം.
അഭിലാഷ, ദീർഘമായൊരു കാത്തിരിപ്പാണ്. എനിക്കൊന്നും അഭിലാഷിൻ്റെ മാധ്യമ ജീവിതത്തിൽ ഇത്രയും കാലം ഏതെങ്കിലും ഒരു തെരച്ചിലിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടാവില്ല അല്ലേ അഭിലാഷ്?
തീർച്ചയായിട്ടും എൻ്റേത് മാത്രമല്ല, ഒരു മാധ്യമ പ്രവർത്തകൻ്റെ ജീവിതത്തിലും ഇത്രയേറെ കാലം, ഇത് 71 ദിവസം നീണ്ടുനിന്ന ഒരു ദൗത്യം, ഒരാളെ കണ്ടെത്തുന്നതിന് അല്ലെങ്കിൽ ഈ മണ്ണിടിച്ചിൽ കണ്ടെത്തുന്നവരെ കണ്ടെത്തുന്നതിന് വേണ്ടി 71 ദിവസത്തോളം നീളുന്ന ഒരു ദൗത്യം, ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ പണച്ചെലവുള്ള ദൗത്യം, ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ സ്വാധീനം ചെലുത്തിയ ദിവസങ്ങൾ, ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ദിവസങ്ങൾ, നിങ്ങൾ റേറ്റിങ്ങിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നടക്കമുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ നമുക്കൊരു ഒറ്റ ഉറപ്പേ ഉണ്ടായിരുന്നുള്ളൂ, അർജുനെ കണ്ടെത്തും. അർജുനെ കണ്ടെത്തുന്നവരെ നമ്മൾ ഈ മണ്ണിൽ, ഷിരൂരിൻ്റെ മണ്ണിലെത്തുമെന്ന് അന്ന് അരുൺ നൽകിയിരിക്കുന്ന ഉറപ്പാണ് നമ്മൾ പാലിക്കുന്നതെന്ന് കൂടി മാത്രമാണ് മലയാളികളോട് നമുക്ക് പറയാനുള്ളത്.
അഭിലാഷ്, ഞാൻ അല്പസമയം മുമ്പ്